ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും തന്നെ ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഈ വേനൽ ചൂട് അധികമായി കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശാരീരികമായിട്ടാണെങ്കിലും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനായിട്ട് എല്ലാ വീട്ടമ്മമാരും ഇതുപോലെയൊക്കെ കുറച്ച് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഇപ്പോൾ വേനൽക്കാലത്ത് വരുന്ന ഈ ഒരു വേർപ്പിൻ്റെ ദുർഗന്ധവും അതുപോലെ തന്നെ ശരീരത്തൊക്കെ ചൂടുകുരു വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാവും. പിന്നെ നമ്മൾ ഈ വേനൽക്കാലത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അതൊക്കെ പെട്ടെന്ന് കേട് വന്ന് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാൻ ഒരു ലിറ്ററോളം വെള്ളം ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ലെമണിൻ്റെ ജ്യൂസൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു തോടുണ്ടല്ലോ, ആ തോടിനെ നമ്മൾ ഇതിപ്പോൾ ഞാൻ ഒരു ലെമണിൻ്റെ ഹാഫ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനെ ഇതുപോലൊന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് നാലാക്കി ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എല്ലാവരുടെ വീട്ടിലും വേപ്പിൻ്റെ ഇലയൊക്കെ വേപ്പിൻ്റെ മരമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ പൗഡർ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. വേപ്പിൻ പൗഡർ എല്ലാ മാർക്കറ്റിലും എല്ലാ ഫാൻസി കടകളിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്. അതിൽ നിന്ന് ഇതുപോലെ തന്നെ ചെറിയ ടീസ്പൂണിൽ ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ ഈ വേപ്പിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചന്ദനം ഉണ്ടല്ലോ, ചന്ദനത്തിൻ്റെ പൊടി നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ഇപ്പോൾ ഇവിടെ എനിക്ക് ചെറിയൊരു കട്ടി ചന്ദനത്തിൻ്റെ ഒരു തടിയുണ്ട് കേട്ടോ, ചെറിയൊരു തുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഇതിനെ ഇതുപോലെ നല്ലോണം ഒന്ന് കല്ലിലിട്ട് ഉരച്ചിട്ട് ആ ഒരു ഇതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ ലെമണിനെയൊക്കെ അതുപോലെ കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ ഒരു മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെക്കാം. കൂടുതൽ സമയം വെക്കുമ്പോൾ ഈ വെള്ളത്തിൽ ഈ ഒരു എല്ലാത്തിൻ്റെയും ആ ഒരു ഇത് കറക്റ്റായിട്ട് എസൻസ് എല്ലാം അതിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ആക്കി നമ്മൾ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇത് ഒരു മണിക്കൂർ നേരം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇത് ഒരു ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് അതിന്ന് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഞാൻ വെള്ളം മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഗ്ലാസ്, ഇപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഇതുപോലൊരു ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ കുളിക്കാനായിട്ടൊക്കെ എടുക്കുന്ന വെള്ളമുണ്ടല്ലോ, അപ്പം നമ്മളൊരു ബക്കറ്റ് വെള്ളം നമ്മൾ കുളിക്കാനായിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബക്കറ്റിലേക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ ശരീരത്തിൽ വേർപ്പ് മണവും അങ്ങനെയുള്ള ദുർഗന്ധമൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതേപോലെ തന്നെ ചെറിയ ചെറിയ ചൂടുകുരു വരുന്നതൊക്കെ നമുക്ക് അഥവാ നമ്മുടെ ശരീരത്തിൽ ചൂടുകുരുവൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് പോവാനൊക്കെ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇത് ഇതിന്ന് ഇപ്പോൾ ഒരു അര ഗ്ലാസോളം വെള്ളം നമ്മൾ എടുത്തിട്ട് നമ്മൾ വീട്ടിനകമൊക്കെ ഫ്ലോറൊക്കെ തുടയ്ക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുക. അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാൻ യൂസ് ചെയ്യുന്ന അതുപോലെ ഒരു ഗ്ലാ ഒരു അര ഗ്ലാസോളം വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് നല്ലൊരു മണവും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഉറുമ്പ് വരുന്നതും എല്ലാം നമുക്ക് വീട്ടിനകത്ത് ചെറിയ ചെറിയ ഇപ്പോൾ ഈ ഒരു ചൂടായതുകൊണ്ട് എവിടെയാണോ തണുപ്പ് ആ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു ഉറുമ്പ് പൗഡറും കൂടി ഇട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് അത് തുടയ്ക്കുമ്പോൾ ആ ഒരു ഉറുമ്പ് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം.
ഒക്കെ വരാറുണ്ട്. ആ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഇതിൽ നമ്മൾ വേപ്പിൻ്റെ പൗഡറും ഒക്കെ.
അതുപോലെ ചന്ദനം ഒക്കെ മിക്സ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നല്ലൊരു മണവും കിട്ടും. നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ ചോറൊക്കെ ഇപ്പോൾ രാവിലെ വെച്ചു, അത് കുറച്ച് എന്തെങ്കിലും ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് വെച്ചിട്ട് ആ ചോറ് കുറച്ച് ബാക്കി
അപ്പോൾ നിങ്ങൾ തുടയ്ക്കുന്ന വെള്ളത്തിലാണെങ്കിലും വീട്ടിൽ ഞാൻ തുടയ്ക്കുന്ന വെള്ളത്തിലാണെങ്കിലും കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിലും ഈ ഒരു മിക്സ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് എടുക്കുന്ന സമയത്ത് ആ ചോറിൻ്റെ അടിവശം എല്ലാം തന്നെ വെള്ളം പൊട്ടിയിട്ടൊക്കെ വരാറുണ്ട്, കാരണം ചൂട് കൂടുതലായിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ചോറ് നമ്മൾ പിന്നെ അതിനെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട കാര്യമില്ല. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ തന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ചോറിന് ഭക്ഷണത്തിന് നമുക്ക് സേവ് ചെയ്യാനായിട്ട് നമ്മളിതുപോലൊരു പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടിയിലൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ചോറ് പാത്രം ഇറക്കി വെക്കുക. കുറച്ച് വലിയ വട്ടമുള്ളതും അതുപോലെ കുറച്ച് ഉള്ള വട്ടം വായ്വട്ടമുള്ള പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ഇറക്കി വെക്കാം. ഇപ്പം ഞാൻ ചെറിയൊരു പ്ലേറ്റിൽ വെള്ളം ആക്കിയിരിക്കുന്നത് കൊണ്ട് നമുക്കതിൻ്റെ ചുറ്റും ഇതേപോലെ നല്ല കോട്ടൻ്റെ ടവലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടവൽ നല്ല കട്ടിയുള്ള ടവൽ നമ്മൾ നന്നായി ഒന്ന് നനച്ചതിന് ശേഷം അതിൻ്റെ ചുറ്റും നമ്മൾ ഈ ഒരു രീതിയിലാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചോറ് നല്ല പോലെ തന്നെ ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എത്ര സമയം വൈകിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ചോറ് പൊട്ടിപ്പോവുക, വെള്ളം പൊട്ടി വരാതെയൊക്കെ ഇരിക്കാനായിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പാവും. അപ്പോൾ നിങ്ങളിതുപോലെ തന്നെ നമ്മൾ വേറെ എന്ത് ഭക്ഷണമാണെങ്കിലും ചിലപ്പോൾ ഈ ചൂടിൻ്റെ കാഠിന്യം കൂടുന്നത് കൊണ്ട് പെട്ടെന്ന് ആ ഭക്ഷണ സാധനങ്ങൾ കേടുവരും. അപ്പോൾ അത് കേടുവരാതിരിക്കാൻ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജില്ലെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാണ്, ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് നമ്മുടെ മുടിയെല്ലാം തന്നെ പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. വെയിൽ കൊണ്ടിട്ടും നമ്മുടെ മുടി പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് എണ്ണയാണോ നമ്മൾ തലയിൽ തേക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, അപ്പോൾ എന്ത് ഓയിലാണെന്ന് എന്ത് എണ്ണയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ എണ്ണയിലോട്ട് ഒരല്പം ഇതേപോലെ നമ്മൾ തേക്കാൻ പോകുന്ന എണ്ണയിലേക്ക് ഒരല്പം കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിപ്പോൾ വളരെ കുറച്ചെടുത്തിരിക്കുന്നത് കൊണ്ട് അതിലേക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കാസ്റ്റർ ഓയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയിൽ നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കൂളിംഗ് കിട്ടാനൊക്കെ സഹായിക്കും. കാസ്റ്റർ ഓയിൽ നല്ല തണുപ്പാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുടിക്ക് തണുപ്പ് കിട്ടാനും അതേപോലെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടും നമുക്ക് ഹെൽപ്പ് ആവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ കാസ്റ്റർ ഓയിൽ കുറച്ച് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും കാച്ചിയ എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, അല്ല നമ്മൾ എന്താണ് എണ്ണയാണോ യൂസ് ചെയ്യുന്നതെങ്കിലും നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇപ്പോൾ ഒരു ലിറ്ററോളം നമ്മൾ എണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആ ഒരു ലിറ്റർ എണ്ണയിലേക്ക് നമ്മൾ നൂറ് എം എല്ലിൻ്റെ കാസ്റ്റർ ഓയിൽ ഒന്ന് നന്നായി ഒന്ന് അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല തിക്കോടുകൂടി തന്നെ വളരാൻ ഇടതൂർന്ന് തിക്കില്ലാത്ത മുടിയുള്ളവരാണെന്നുണ്ടെങ്കിലും കാസ്റ്റർ ഓയിൽ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തിക്കായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. കാസ്റ്റർ ഓയിൽ മാത്രം നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യരുത്, കാരണം അത് നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് വല്ല അലർജി പ്രോബ്ലമൊക്കെ നമുക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണയിലേക്ക് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കുറച്ച് നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി നല്ലപോലെ വളരാനും മുടി നല്ല കറുപ്പാകാനും അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് മുടി പൊട്ടുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഈ ഈ ഒരു ചൂട് സമയത്ത് ശരിക്കും പറഞ്ഞാൽ കരിവാളിച്ചിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ കരിവാളിപ്പ് മാറ്റാനും അതുപോലെ ടാനൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ കട്ട തൈര് നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്ന് ഇതേപോലെ ഒരു ടേബിൾ സ്പൂണോളം കട്ട തൈര് എടുത്തിട്ട് നമ്മൾ മുഖത്തൊക്കെ നമ്മൾ വന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നല്ല പോലെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം നമ്മളിതുപോലൊന്ന് ഈ ഒരു കട്ട തൈര് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. കയ്യിലും കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം അതൊന്ന് നന്നായി ഒന്ന് ഉണങ്ങുന്നത് വരെ ഒരു ഇരുപത് മിനിറ്റോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ നന്നായി നോർമലായിട്ടുള്ള വെള്ളം കൊണ്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ടാൻ അടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മുടെ കൈയും അതുപോലെ കാൽപാദത്തിലൊക്കെ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കരുവാളിപ്പുണ്ടാവും. അതെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ മുഖം നല്ല ഫ്രഷായിരിക്കാൻ ഹെൽപ്പാവും കേട്ടോ. അതുപോലെ ഈ തൈര് മാത്രം യൂസ് ചെയ്യണമെന്നില്ല. ഈ തൈരിൻ്റെ കൂടെ നമുക്ക് ഈ കട്ട തൈരിൻ്റെ കൂടെ നമുക്ക് വേപ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ വേപ്പിൻ്റെ പൗഡർ മിക്സ് ചെയ്ത് തേക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളുണ്ടെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലിട്ടിട്ട് നമ്മളതും ഈ തൈരിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേക്കാം. അതേപോലെ തന്നെ മുൾത്താൻ മിട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മളിതുപോലെ വെറും തൈരല്ലാതെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാൻ ഏതാണോ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നത് അത് നമ്മളിതിലേക്ക് ഇട്ടിട്ട് നമുക്കത് അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വരുന്ന ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ കൊടും ചൂടിൽ നിങ്ങൾ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തുണ്ടാവുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.